ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. Ramesh vlogzിൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാനിപ്പോൾ നിൽക്കുന്നത് പ്രകൃതിയോട് ചേർന്ന സ്ഥലത്താണെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമല്ലോ. അപ്പോൾ നല്ലപോലെ കാറ്റൊക്കെ അടിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിന്ന് വടവന്നൂർ എന്ന് പറയുന്ന സ്ഥലത്ത് നിന്ന് നെന്മാറയിലേക്ക് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പോകുന്ന വഴിയിലെ വനിതാ ഹോട്ടൽ എന്ന് പറയുന്നൊരു ഹോട്ടൽ ഞാൻ എൻ്റെ കണ്ണിൽ കണ്ടിട്ടുണ്ടായിരുന്നു. പയ്യല്ലൂർ മുക്ക് എന്ന് പറയുന്ന സ്ഥലത്താണ് ട്ടോ ഈ ഹോട്ടൽ സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ അവിടെ കയറി ഭക്ഷണം കഴിക്കാൻ ഒരു വ്ളോഗും ചെയ്യാമെന്നുകൊണ്ട് ഞാൻ പോയിട്ടുണ്ടായിരുന്നു. ഫ്രണ്ട്സ്, അമ്മയും മോനും ചേർന്ന് നടത്തുന്ന ഒരു കുഞ്ഞു ഹോട്ടലാണ് കേട്ടോ വനിതാ ഹോട്ടൽ എന്ന് പറയുന്ന ഹോട്ടലിൻ്റെ വിശേഷങ്ങളാണ് നിങ്ങളിന്ന് കാണാനായിട്ട് പോകുന്നത്. നമുക്ക് ആ വനിതാ ഹോട്ടലിലെ അടുക്കളയിലെ വിശേഷങ്ങളൊന്നും നമുക്ക് കാണിക്കാനായിട്ട് പറ്റിയില്ല. കാരണം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ ഒറ്റയ്ക്ക് തന്നെ ആ അമ്മ ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് നമുക്ക് അവരെ ബുദ്ധിമുട്ടിക്കണ്ടെന്ന് പറഞ്ഞിട്ടാണ് നമ്മൾ അടുക്കളയിലെ വീഡിയോസൊന്നും നമുക്ക് എടുക്കാനായിട്ട് പറ്റില്ല. പിന്നെ മെയിൻ റോഡിൻ്റെ സൈഡായതുകൊണ്ട് ഈ ഹോട്ടൽ ആയതുകൊണ്ട് വാഹനങ്ങളുടെ നല്ലപോലെ സൗണ്ട് ഉണ്ടാകും. അതുകൊണ്ടാണ് നമ്മൾ വോയിസ് ഓവർ കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവരും എന്നോട് ക്ഷമിക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം.
പേര്
രാഘവൻകുട്ടി.
രാമൻകുട്ടി അല്ലേ? വയസ്സ് എത്രയായിട്ടുണ്ടാവും ഏകദേശം?
വയസ്സ് എഴുപത്തഞ്ചാവും.
എഴുപത്തഞ്ച് അല്ലേ? സ്ഥിരമായിട്ട് ഭക്ഷണം കഴിക്കുന്നതാണോ അവിടെ നിന്ന്?
ആ, ഇടയ്ക്കിടയ്ക്ക് വന്ന് കഴിക്കും.
കഴിക്കണ്ടേ? നല്ല ഭക്ഷണമാണ്.
ഫ്രണ്ട്സ്, ഞാൻ ഹോട്ടലിലേക്ക് കയറിയപ്പോൾ തന്നെ അവരെനിക്ക് ഇലയിട്ട് ഊണ് വിളമ്പിട്ടോ. ഊണിൻ്റെ ഒപ്പം നമുക്ക് കഴിക്കാനായിട്ട് തന്നത് മുളക് വറുത്തത്, കൊണ്ടാട്ടം, ക്യാബേജ് തോരൻ, മത്തങ്ങ കറി, മീൻ വറുത്തത്, മത്തി വറുത്തതായിരുന്നു, അച്ചാറ്, പപ്പടം, പിന്നെ മീൻ കറി, മത്തിയുടെ കറി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെയാണ് നമുക്ക് കിട്ടുന്നത്. ഫ്രണ്ട്സ്, ഞാനപ്പോൾ കഴിക്കാനായിട്ട് തുടങ്ങിയിട്ട് ആദ്യം കുറച്ച് ചോറും മീൻ കറിയും കൂടി കഴിച്ച് നോക്കി. ചോറൊക്കെ നല്ലപോലെ വെന്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഈ ചൂടിനാണെങ്കിൽ ചൂടുള്ള ചോറും കൂടി കഴിക്കുമ്പോൾ നല്ലപോലെ വേർക്കാനായിട്ട് തുടങ്ങി ഞാൻ. അപ്പോൾ അങ്ങനെ ആസ്വദിച്ച് ഞാനങ്ങനെ ചോറും ആ മീൻ കറിയും കൂടി കഴിച്ചിട്ട് നോക്കിയിട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, നല്ല രുചിയുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് ക്യാബേജ് തോരനും ചോറും ആ മീൻ കറിയും കൂടി കൂട്ടി കുഴച്ച് കഴിച്ച് നോക്കി. നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ കഴിക്കാനായിട്ട്. ക്യാബേജ് തോരനിലാണെങ്കിൽ കടലപ്പരിപ്പൊക്കെ അവർ നല്ലപോലെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു ടേസ്റ്റും നമുക്ക് ഇടയ്ക്ക് ഇങ്ങനെ കടിക്കാനായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ ഇങ്ങനെ ആസ്വദിച്ച് ഞാനങ്ങനെ കഴിച്ച് നോക്കി, നല്ലൊരു ടേസ്റ്റായിരുന്നു കേട്ടോ അത്. ഫ്രണ്ട്സ്, കുറച്ച് മത്തൻ്റെ ആ കറിയും കുറച്ച് ചോറും കൂടി കൂട്ടിക്കുഴച്ച് നല്ല ആസ്വദിച്ച് കൂട്ടിക്കുഴച്ച് നന്നായി യോജിപ്പിച്ച് ആ മീൻ കറിയുടെ കൂടി മിക്സ് ചെയ്ത് വായിലേക്ക് വെച്ചപ്പോൾ എന്താ ടേസ്റ്റ് അറിയോ, ഒരു വ്യത്യസ്തമായ ടേസ്റ്റായിരുന്നു കേട്ടോ അതിന്. അപ്പോൾ നല്ലപോലെ നന്നായി വെന്തുടഞ്ഞ മത്തൻ്റെ കറിയായിരുന്നു കേട്ടോ അത്. അപ്പോൾ അങ്ങനെ ആസ്വദിച്ച് അതിങ്ങനെ കഴിച്ച് നോക്കി കേട്ടോ. ഫ്രണ്ട്സ്, അവിടെ തന്നെ ഉണ്ടാക്കിയ അച്ചാറും കുറച്ചെടുത്ത് അല്പം എടുത്ത് ഞാൻ ചോറിലേക്ക് വെച്ച് മീൻ കറിയും കൂടി കൂട്ടി കുഴച്ച് കഴിച്ച് നോക്കി കേട്ടോ. നല്ല മാങ്ങയുടെ അച്ചാർ അടിപൊളി ടേസ്റ്റായിരുന്നു. വീട്ടിൽ തന്നെ ഉണ്ടാക്കുന്ന അച്ചാറാണെന്നാണ് അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ ആസ്വദിച്ച് ഞാനങ്ങനെ കഴിച്ചു. ചോറൊക്കെ ആണെങ്കിൽ എ എസ് ടി അരിയാണ്, നല്ല പൂ പോലെ വെന്ത ചോറായിരുന്നു കേട്ടോ നമുക്ക് തന്നിട്ടുണ്ടായിരുന്നത്. വായിൽ വെക്കുമ്പോഴേക്കും അലിഞ്ഞു പോകുന്നുണ്ടായിരുന്നു. കൂടെ തന്നെ നമുക്ക് ആ മീനിൻ്റെ ആ മൊരിഞ്ഞ മത്തി മീനിൻ്റെ ഒരു പീസും അടർത്തിയെടുത്ത് ചോറിലേക്ക് വെച്ച് അല്പം മീനിൻ്റെ ഗ്രേവിയും കൂടി മിക്സ് ചെയ്ത് കഴിച്ച് നോക്കിട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഫ്രണ്ട്സ്, ആ മുളക് കൊണ്ടാട്ടം ഒരെണ്ണം എടുത്ത് കഴിച്ച് നോക്കി ഞാൻ, നല്ല എരിവുണ്ടായിരുന്നു, അത് അവിടെ തന്നെ വെച്ചു. ഫ്രണ്ട്സ്, ആ വറ്റൽ വറുത്തതും ഒരെണ്ണം എടുത്ത് ഞാൻ, കുടൽ വറ്റലായിരുന്നു കേട്ടോ വറുത്ത് വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതൊരു ഒരെണ്ണം എടുത്ത് ചോറും കൂടി കഴിച്ച് നോക്കി. അതിൽ പിന്നെ പറയേണ്ട ആവശ്യമൊന്നുമില്ല, അങ്ങനെ വായിൽ വയ്ക്കുമ്പോഴേക്കും നല്ല അലിഞ്ഞ് പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ആസ്വദിച്ച് ഞാനങ്ങനെ കഴിച്ചു കേട്ടോ. കൂടെ തന്നെ നമ്മുടെ മത്തി കറിയിൽ നിന്നുള്ളൊരു പീസും ചോറും കൂടി മിക്സ് ചെയ്ത് കഴിച്ച് നോക്കി. നല്ല നല്ല സോഫ്റ്റ് ആയിട്ടുള്ള മത്തിയായിരുന്നു കേട്ടോ അത്. ഫ്രണ്ട്സ്, വീഡിയോ ഒരുപാട് ലെങ്ത് ആവുന്നുള്ളതുകൊണ്ടാണ് നമ്മൾ ബാക്കി ഭാഗം കട്ട് ചെയ്ത്. അപ്പോൾ നമ്മൾ ഏകദേശം എല്ലാം കഴിച്ചു കഴിഞ്ഞു. ഇനി നമ്മൾ കുറച്ച് തൈരും മേടിച്ചു കേട്ടോ. തൈരും നന്നായിട്ട് ആ ചോറും കൂടി മിക്സ് ചെയ്ത് അതിലേക്ക് നമ്മൾ ആ കുടൽ കൊണ്ടാട്ടവും ഇട്ടിട്ടോ. കുടൽ വറുത്തതും അതിലേക്ക് ഇട്ട് നന്നായിട്ട് മിക്സ് ചെയ്തു. കൂടെ തന്നെ നമ്മൾ കൂടെ തന്നെ ആ മത്തൻ്റെ കറിയും കുറച്ച് അതിലേക്ക് ഇട്ടിട്ട് മിക്സ് ചെയ്തിട്ടോ. നന്നായിട്ട് മിക്സ് ചെയ്ത് നന്നായിട്ട് ഇട്ടിട്ട് കഴിച്ച് നോക്കി. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ആ തൈരിൻ്റെ ഒരു പുളിയും മത്തൻ കറിയുടെ ഒരു എരിവും ഒരു മധുരവും കൂടിയുള്ള ഒരു വ്യത്യസ്തമായൊരു ടേസ്റ്റായിരുന്നു കേട്ടോ അത്. ഫ്രണ്ട്സ്, അപ്പോൾ ഭക്ഷണമൊക്കെ കഴിച്ചു കഴിഞ്ഞു. നമുക്ക് ഇല മടക്കിയിട്ട് ബാക്കി വിശേഷങ്ങൾ ആ എൻ്റെ ഫ്രണ്ടിൽ ഒരു ഏട്ടൻ കഴിക്കാനിരിക്കുന്നത് അയാളുടെ അടുത്ത് ചോദിച്ചറിയാം. കൂടെ തന്നെ അമ്മയുടെ അടുത്തും ചോദിച്ചറിയാം. അറിയാം.
ഇവിടുന്ന് സ്ഥിരം ഭക്ഷണം കഴിക്കുന്നതാണോ?
ആ, അതെ.
സാറിൻ്റെ പേര്?
എൻ്റെ പേര് വിനോദ്.
നല്ല ഭക്ഷണമാണോ ഇവിടുത്തെ?
ആ, കുഴപ്പമില്ല. കോഴി ഒരു ബെറ്റിൽ കിട്ടാവുന്നതിൽ തരക്കേടില്ലാത്തൊരു നല്ല ഭക്ഷണമാണ്.
കുഴപ്പമില്ലാത്ത ഭക്ഷണമാണ്. പേര്?
എൻ്റെ പേര് ബേബി.
ബേബി. എത്ര വർഷമായി കട തുടങ്ങിയിട്ട്?
കട തുടങ്ങിയിട്ട് മൂന്ന് മൂന്ന് വർഷം കഴിഞ്ഞു.
ഒരു വർഷം കഴിഞ്ഞു, മൂന്ന് വർഷം കഴിഞ്ഞു, മൂന്ന് വർഷം കഴിഞ്ഞു.
മൂന്ന് വർഷം കഴിഞ്ഞു.
ഇവിടെ കഴിക്കാൻ എന്തൊക്കെയുള്ളൂ കാല നമ്മുടെ കയ്യിൽ?
രാവിലെ ആപ്പം, ഇടിയപ്പം, ദോശ, ഇഡ്ഡലി, പൂരി.
പൂരി. ഉച്ചയ്ക്ക് ഊണ് മാത്രം.
ഉച്ചയ്ക്ക് ഊണ് മാത്രം. ഊണ് മാത്രം. ഫിഷ് ഉണ്ടാവും.
വൈകിട്ട് എന്താണ്? വൈകിട്ട്
വൈകിട്ട് ചപ്പാത്തി, ഇഡ്ഡലി, ദോശ.
രാവിലെ എത്ര മണിക്ക് തുറക്കും നമ്മൾ?
രാവിലെ ഏഴ് മണി ആവും.
എത്ര മണി വരെ ഉണ്ടാവും?
രാത്രി പതിനൊന്നരയൊക്കെ ആവും ജോലിയിൽ.
ഉണ്ട്.
അപ്പോൾ വൈകിട്ടാണ് തുറക്കണത്. അഞ്ച് മണി എനിക്ക് വരണം എന്നൊക്കെ ഉണ്ട്.
ആ.
സമയത്തിന്.
ഫ്രണ്ട്സ്, വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടൺ അമർത്താൻ മറക്കരുത്. തൊട്ടടുത്ത് കാണുന്ന ബെല്ലിൻ്റെ ചിഹ്നം കൂടി അമർത്താൽ ഞാനിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയൊരു കിടിലൻ വീഡിയോ കാണുന്നതായിരിക്കും. എല്ലാവർക്കും ബൈ ബൈ.